ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ബ്രെഡ് ബാൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പുറമെ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല ഫില്ലിങ്ങൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ മസാല ഇങ്ങനെ വഴറ്റി എണ്ണയിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫില്ലിങ് റെഡിയാക്കി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ചിക്കനും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതാട്ടോ. അര കപ്പ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത്, അര കപ്പ് സവാള ചെറുതായി കട്ട് ചെയ്തതും, കാ ടീസ്പൂൺ ഉപ്പും കാ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും അര കപ്പ് മയോണൈസും രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ സോസും കുറച്ച് മല്ലിയിലയും ഇതൊക്കെ ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫില്ലിങ്. അപ്പോൾ അതാ അവിടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ അരികു വശം നമ്മൾ നാല് വശം കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അരികു വശം കളയൊന്നും വേണ്ട, അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ബ്രെഡ്, നമുക്ക് വലിയ ബ്രെഡ് ആണെങ്കിൽ അതിലും ചെയ്യാം. ഫില്ലിങ് കുറച്ച് കൂട്ടി വെച്ചാൽ മതിയെന്ന് മാത്രം. അപ്പോൾ നാല് വശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമ്മളൊരു കുറച്ച് ഒരു പ്ലേറ്റിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട് കോട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ ബ്രെഡ് ജസ്റ്റ് അതിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് കൈ രണ്ട് കൈയിൻ്റെ നടുക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഫില്ലിങ്, ഞാൻ പറഞ്ഞില്ല ചെറിയ ബ്രെഡ് ആയതുകൊണ്ടാണ് നമ്മളൊരു ടീസ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്, വലുതാണെങ്കിൽ കൂട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഒരു ബോൾ ഷേപ്പിൽ നല്ലവണ്ണം ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നല്ലോണം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ എല്ലാതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാഞ്ഞാൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് എണ്ണ കുടിക്കും, തീ കുറച്ച് വെച്ചാൽ കേട്ടോ. അപ്പോൾ അതാ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ചട്ടകം കൊണ്ടോ നമുക്കിതിൻ്റെ മുകളിലേക്ക് എണ്ണ ഇങ്ങനെ ഇതുപോലെ തൂവി കൊടുക്കാം. അപ്പോൾ ആ മുകൾ ഭാഗവും കുക്കായി കിട്ടും. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാവണ സമയത്ത് നമുക്കിത് ഇതിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ഡാർക്ക് ബ്രൗൺ ആവാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ, ഉണ്ടാക്കാൻ കൂടി എളുപ്പമല്ലേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.